നമസ്കാരം, എല്ലാവർക്കും HiFi Jobs മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് കേന്ദ്ര സർക്കാർ സ്ഥാപനമായ I T I limited അഥവാ ഇന്ത്യൻ ടെലിഫോൺ ഇൻഡസ്ട്രീസ് ലിമിറ്റഡിൽ നിലവിലുള്ള ഒഴിവുകളെക്കുറിച്ചാണ്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള മിനിസ്ട്രി ഓഫ് കമ്മ്യൂണിക്കേഷൻ്റെ കീഴിലുള്ള ടെലി കമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന് കീഴിലാണ് ഈ പറയുന്ന I T I അല്ലെങ്കിൽ ഇന്ത്യൻ ടെലിഫോൺ ഇൻഡസ്ട്രീസ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ത്യൻ ടെലിഫോൺ ഇൻഡസ്ട്രീസിലേക്ക് നിലവിൽ നടത്താൻ പോകുന്ന റിക്രൂട്ട്മെന്റിനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പ് ഈ ഒരു ചാനലിൽ നിങ്ങൾ ആദ്യമായാണ് വരുന്നതെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലെയുള്ള ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ ഇതാണ് ഇന്ത്യൻ ടെലിഫോൺ ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ I T I ലിമിറ്റഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. ഈ ഒരു വെബ്സൈറ്റിൽ പ്രവേശിച്ചാൽ തന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഏറ്റവും താഴെയായി ക്വിക്ക് ലിങ്ക്സ് എന്നൊരു സെക്ഷൻ കാണാം. ആ ഒരു സെക്ഷന് താഴെയായി കരിയേഴ്സ് എന്നൊരു ഓപ്ഷൻ കൂടി കാണാം. അപ്പോൾ ആ ഒരു കരിയേഴ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ കരിയർ പേജിലേക്ക്, ഇന്ത്യൻ ടെലിഫോൺ ഇൻഡസ്ട്രീസിൻ്റെ കരിയർ പേജിലേക്കാണ് പോവുക. അപ്പോൾ ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു പേജായിരിക്കും ഓപ്പൺ ആയി വരിക. ഇതാണ് ഇന്ത്യൻ ടെലിഫോൺ ഇൻഡസ്ട്രീസിൻ്റെ ഒഫീഷ്യലായിട്ടുള്ളൊരു കരിയർ വെബ്സൈറ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൻ്റെ, ഈ ഒരു കരിയർ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഡയറക്റ്റ് ലിങ്ക് ചെയ്യാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. നിങ്ങൾക്ക് അവിടെ നിന്ന് ഡയറക്റ്റായിട്ട് ഈ ഒരു വെബ്സൈറ്റിൽ എത്തിച്ചേരാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കരിയർ പേജിൽ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം തന്നെ ഒരു നോട്ടിഫിക്കേഷൻ നമുക്കിവിടെ കാണാം. ആപ്ലിക്കേഷൻസ് ഫോർ ഡിപ്ലോമ എഞ്ചിനീയേഴ്സ് എന്ന് പറഞ്ഞൊരു നോട്ടിഫിക്കേഷൻ നമുക്കിവിടെ കാണാം. ഇരുപത്തിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്, അതായത് നവംബർ ഇരുപത്തിമൂന്നിനാണ്, അത് ഇന്നലെയാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ അവർ പുറത്തിറക്കിയത്. അവസാന തീയതി ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായി അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറഞ്ഞിരിക്കുന്നത് ഡിസംബർ എട്ടാണ്. അപ്പോൾ ഡിസംബർ എട്ടിന് മുന്നേ തന്നെ ഈ പറയുന്ന പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ക്വാളിഫിക്കേഷൻ കാര്യങ്ങൾക്ക് നമുക്ക് പരിശോധിക്കാം. ഇതിൽ സൂചിപ്പിച്ച പോലെ തന്നെ ഡിപ്ലോമയാണ് ആവശ്യം. അപ്പോൾ ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റുകളിൽ ഡിപ്ലോമ പാസ്സായ ആളുകൾക്കാണ് അപേക്ഷിക്കാൻ കഴിയുക എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പരിശോധിക്കാം. അപ്പോൾ എന്തായാലും ഡിപ്ലോമ പാസ്സായ ആളുകൾക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ഡിപ്ലോമ പാസ്സായ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി നിങ്ങളിത് ഷെയർ ചെയ്ത് നൽകുക. അപേക്ഷാ ഫീസും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആ നോട്ടിഫിക്കേഷൻ നമുക്ക് വിശദമായി പരിശോധിക്കാം. അതിനുശേഷം എങ്ങനെയാണ് ഓൺലൈനായി അപ്ലൈ ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഇവിടെ തന്നെ കാണാം മൂന്ന് ലിങ്കുകൾ ഇവിടെ നൽകിയിട്ടുണ്ട് ഈ നോട്ടിഫിക്കേഷൻ നേരെ തന്നെ. അതായത് നോട്ടിഫിക്കേഷൻ, അപ്ലൈ ഓൺലൈൻ, അതോടൊപ്പം തന്നെ പ്രിന്റ് ആൾറെഡി സബ്മിറ്റ് ആപ്ലിക്കേഷൻ. അതായത് ആദ്യം നോട്ടിഫിക്കേഷൻ ഉണ്ട്, അതോടൊപ്പം തന്നെ തൊട്ട് താഴെ ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ഒരു ലിങ്ക് കൂടിയുണ്ട്. അതിന് താഴെ നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രിന്റ് എടുക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. ആ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രിന്റ് എടുക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് ആ നോട്ടിഫിക്കേഷൻ നമുക്ക് വിശദമായി പരിശോധിക്കാം. അപ്പോൾ അതിനായി ഈ ഒരു നോട്ടിഫിക്കേഷൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ളൊരു നോട്ടിഫിക്കേഷനാണ് ഓപ്പൺ ആയി വരിക. I T I limited റായ്ബറേലിയിലേക്കാണ് recruitment നടത്തുവാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ആണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ നൽകിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അവിടെ നൽകിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ നിലവിൽ അവർക്ക് ആവശ്യം എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ഹോൾഡേഴ്സിനാണ് ആവശ്യം. മാത്രമല്ല ഒരു ടെനോർ ബേസിസിലായിരിക്കും, ഒരു കോൺട്രാക്ട് ബേസിസിലുള്ള നിയമനമായിരിക്കും. അഞ്ച് വർഷത്തേക്കുള്ള ഒരു കോൺട്രാക്ട് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ അഞ്ച് വർഷത്തേക്ക് നിങ്ങൾക്ക് ഈ പറയുന്ന ഇന്ത്യൻ ടെലിഫോൺ ഇൻഡസ്ട്രീസിൽ വർക്ക് ചെയ്യാനുള്ള ഒരു അവസരമാണ് വന്ന് ചേർന്നിരിക്കുന്നത്. അത് നിങ്ങൾ അറിയാവുന്ന പോലെ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ഹോൾഡേഴ്സിനാണ് അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ ഡിപ്ലോമ കഴിഞ്ഞ ആളുകൾക്കാണ് ഈ ഒരു പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക.
ഇനി ഏതൊക്കെ പോസ്റ്റുകളിലേക്ക്, ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റുകളിലേക്കാണ് ആളുകളെ ആവശ്യമെന്ന് ഇവിടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് എന്നീ ഡിപ്പാർട്ട്മെന്റുകളിലേക്കാണ് ആളുകളെ ആവശ്യം. മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ ആറ് ആളുകളെയും ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ മൂന്നാളുകളെയും ഇലക്ട്രോണിക്സ് ഡിപ്പാർട്ട്മെന്റിൽ ഒരാളെയുമാണ് ആവശ്യം. അപ്പോൾ ഈ പറയുന്ന ഡിപ്പാർട്ട്മെന്റുകളിൽ ഡിപ്ലോമ പാസ്സായ ആളുകൾക്ക് ഈ പറയുന്ന പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. തൊട്ട് താഴെ റിസർവേഷനും മറ്റുള്ള കാര്യങ്ങളെല്ലാം എങ്ങനെയാണെന്ന് ഈ ഒരു ടേബിളിൽ നൽകിയിട്ടുണ്ട്. ഇനി നോട്ടിഫിക്കേഷന് തൊട്ട് താഴെയായി എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഇവിടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ഈ പറയുന്ന മൂന്ന് ഡിപ്പാർട്ട്മെന്റുകളിൽ ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റിൽ നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ ഡിപ്ലോമ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, മാത്രമല്ല നിങ്ങൾക്ക് അറുപത് ശതമാനം മാർക്കോട് കൂടിയായിരിക്കണം നിങ്ങൾ ഈ പറയുന്ന ഡിപ്ലോമ പാസ്സാവേണ്ടത് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇനി വേക്കൻസികളിൽ ഇവർക്ക് റിസർവേഷൻ ഒന്നുമില്ലെങ്കിലും S C S T P W D കാൻഡിഡേറ്റ്സിന് reservation ഒന്നുമില്ലെങ്കിലും ഈ പറയുന്ന S C S T P W D കാൻഡിഡേറ്റ്സിന് അമ്പത്തിയഞ്ച് ശതമാനം മാർക്കോട് കൂടി പാസ്സായാലും മതി എന്നുള്ള കാര്യം ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ മിനിമം അറുപത് ശതമാനം മാർക്കാണ് ആവശ്യം. അപ്പോൾ മിനിമം അറുപത് ശതമാനം മാർക്കോട് കൂടി പാസ്സായ ആളുകൾക്ക് ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. S C S T P W D കാൻഡിഡേറ്റ്സിന് അമ്പത്തിയഞ്ച് ശതമാനം മാർക്ക് ഉണ്ടായാലും മതി. അപ്പോൾ general and O B C കാൻഡിഡേറ്റ്സിന് minimum അറുപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. പത്തൊമ്പതിനായിരത്തി ഇരുപത്തി ഒൻപത് രൂപയായിരിക്കും നിങ്ങൾക്ക് സാലറിയായി ലഭിക്കുക. അപ്പോൾ മറ്റുള്ള ആനുകൂല്യങ്ങളും എല്ലാ കാര്യങ്ങളും അതിൽ ഉൾപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഏജ് ലിമിറ്റ് ഇവിടെ നൽകിയിരിക്കുന്നു. മുപ്പത് വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഈ പറയുന്ന പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. മാത്രമല്ല അഞ്ച് വർഷത്തെ relaxation S C S T P W D ex servicemen കാൻഡിഡേറ്റ്സിന് ഈ പറയുന്ന അഞ്ച് വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കും. ഇനി ഒ ബി സി കാൻഡിഡേറ്റ്സ്, അതായത് നോൺ ക്രീമി ലെയറിൽ പെടുന്ന ഒ ബി സി കാൻഡിഡേറ്റ്സിന് മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷനും ഈ പറയുന്ന ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഗൈഡ് ലൈൻസ് അനുസരിച്ച് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കുമെന്നാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. ഇനി സെലക്ഷൻ പ്രൊസീജിയർ എങ്ങനെയായിരിക്കും എന്ന് ഇവിടെ നൽകിയിട്ടുണ്ട്. അതായത് ഒരു ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ആദ്യം നമ്മുടെ മാർക്കെല്ലാം നോക്കി അവർ ഒരു മെറിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കും. അതിനുശേഷമായിരിക്കും റിട്ടൺ ടെസ്റ്റ് ഉണ്ടായിരിക്കുക. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത്തരത്തിലായിരിക്കും ഈ ഒരു റിക്രൂട്ട്മെന്റ് നടത്തുക. അപ്പോൾ എന്തായാലും ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. നിങ്ങൾക്ക് അവിടെ നിന്ന് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വ്യക്തമായി പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ ഡിപ്ലോമ പാസ്സായി ഈ പറയുന്ന ഡിപ്പാർട്ട്മെന്റുകളിൽ ഡിപ്ലോമ പാസ്സായി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി നിങ്ങളൊരു വീഡിയോ ഷെയർ ചെയ്ത് നൽകുക. ഇനി നമുക്ക് എങ്ങനെയാണ് അത് ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടത് എന്നുള്ളത് കൂടി നോക്കാം. അപ്പോൾ അതിനായി നമുക്ക് നമുക്ക് കുറച്ച് മുന്നത്തെ ആ ഒരു പേജിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു പോയി കഴിഞ്ഞാൽ ഈ ഒരു അതായത് ഈ ഒരു കരിയർ പേജിൽ തന്നെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നേരത്തെ നമ്മൾ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ നോട്ടിഫിക്കേഷൻ പരിശോധിച്ചു. അതിനുശേഷം തൊട്ട് താഴെ അപ്ലൈ ഓൺലൈൻ എന്നൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ട്. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു പേജായിരിക്കും ഓപ്പണായി വരിക. അപ്പോൾ ഈ ഒരു പേജിൽ നിന്നാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇനി ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട്. എന്തൊക്കെ ഇൻസ്ട്രക്ഷൻസ് ആണ് നമ്മൾ കീപ്പ് ചെയ്യേണ്ടത്, എന്തൊക്കെ ഇൻസ്ട്രക്ഷൻസ് ആണ് നമ്മൾ നോക്കേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വായിച്ചു നോക്കുക നിങ്ങൾ. അപ്പോൾ ആവശ്യമായിട്ട് വരുന്നതാണ് ഈ പറയുന്ന ഡോക്യുമെന്റ്സ് നിങ്ങളുടെ കൈവശമുണ്ടായിരിക്കുമെന്നാണ് പറയുന്നത്. അതായത് ക്വാളിഫിക്കേഷൻ, അതായത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ്റെ സർട്ടിഫിക്കറ്റുകളും അതോടൊപ്പം തന്നെ സ്കാൻ ചെയ്തൊരു ഫോട്ടോഗ്രാഫിൻ്റെ കോപ്പി കൂടി നിങ്ങൾ കൈവശം വയ്ക്കുക. അത് രണ്ടുമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഓൺലൈൻ ആപ്ലിക്കേഷനെ പ്രൊസീഡ് ചെയ്യുക. അപ്പോൾ ഇത് രണ്ടുമാണ് നിങ്ങൾ കാര്യമായി എടുത്തു വെക്കേണ്ട ഡോക്യുമെന്റ്സ്. മറ്റെല്ലാം നിങ്ങൾ അതിൽ ഓൺലൈനായിട്ട് എൻ്റർ ചെയ്യുകയാണ് വേണ്ടത്. നിങ്ങളുടെ details, phone number, email I D അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം അതിൽ കറക്റ്റായി നൽകുക. ഇനി ഇവിടെ ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ സൈസ് എത്തരത്തിലുള്ളതായിരിക്കും എന്നുള്ള കാര്യങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട്. അതായത് മുന്നൂറ് പിക്സൽസ് വിഡ്ത്തും മുന്നൂറ്റി അൻപത് പിക്സൽസ് ഹൈറ്റുമാണ് ഈ പറയുന്ന ഫോട്ടോഗ്രാഫിന് ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ഡയമെൻഷനിലുള്ള ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക.
അപ്പോൾ അത് പ്രത്യേകം ഇവിടെ നൽകിയിട്ടുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഓൺലൈൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ട അവസാന തീയതി പറഞ്ഞാൽ ഡിസംബർ എട്ടാണ്. അപ്പോൾ ഡിസംബർ എട്ടിന് വൈകുന്നേരം അഞ്ചരയ്ക്ക് മുന്നായി തന്നെ ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കുക. അപ്പോൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തതിന് ശേഷം അതിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാവുന്നതാണ്. ആ ഒരു ആപ്ലിക്കേഷൻ ഫോം പ്രിൻ്റ് ഔട്ട് എടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ നിങ്ങൾ ഈ പറയുന്ന നിങ്ങളുടെ സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സിൻ്റെ കോപ്പികളെല്ലാം വെച്ചതിന് ശേഷം ഈ പറയുന്ന അഡ്രസ്സിലേക്ക് നിങ്ങൾ പോസ്റ്റിലായിട്ട് അയക്കണം എന്നുള്ള കാര്യങ്ങൾ അവിടെ നൽകേണ്ടത്. ഡിസംബർ പതിനാലിന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായി അവിടെ എത്തണം എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഈ പറയുന്ന അഡ്രസ്സിലേക്കാണ് നിങ്ങളത് അയക്കേണ്ടി വരിക. A G M H R and Marketing I T I Limited, Raebareli Plant, Sultanpur Road, Durbhash Nagar, Raebareli, Uttar Pradesh two two nine zero one zero എന്ന് പറയുന്ന ഈ അഡ്രസ്സിലേക്കാണ് നിങ്ങൾ അയക്കേണ്ടത്. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഇമെയിൽ I ഡിയും അതുപോലെ തന്നെ ഫോൺ നമ്പറും ഉപയോഗിച്ച് നിങ്ങൾക്ക് ആ പറയുന്ന പേജിൽ നിന്ന് തന്നെ, നേരത്തെ കാണിച്ചിരുന്ന കരിയർ പേജിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ആ പറയുന്ന ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്ന എന്നുള്ള കാര്യം ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു പേജിൽ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രൊസീഡ് എന്നൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകം ഇവിടെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ടാബ്ലറ്റോ യൂസ് ചെയ്ത് ഈ ഒരു പേജ് വഴി അപ്ലൈ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡെസ്ക്ടോപ്പോ അല്ലെങ്കിൽ ലാപ്ടോപ്പോ യൂസ് ചെയ്ത് മാത്രം അപ്ലൈ ചെയ്യുക എന്നാണ് നൽകിയിരിക്കുന്നത്. എന്തെങ്കിലും എറർ വന്നാൽ അത് അവരുടെ ഉത്തരവാദിത്തമല്ല എന്നുള്ള കാര്യമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി നിങ്ങൾ ഡെസ്ക്ടോപ്പ് അല്ലെങ്കിൽ ലാപ്ടോപ്പ് ഉപയോഗിച്ച് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇനി അതിന് കഴിയാത്ത ആളുകളുണ്ടെങ്കിൽ മാത്രം മൊബൈൽ ഫോണിൽ ഗൂഗിൾ ക്രോമിലോ മറ്റോ നിങ്ങൾക്ക് ഡെസ്ക്ടോപ്പ് മോഡ് ഓൺ ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഏറ്റവും താഴെ ഇവിടെ പ്രൊസീഡ് എന്നൊരു ഓപ്ഷൻ കാണാം. ആ ഒരു പേജിൻ്റെ താഴെ പ്രൊസീഡ് എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു ഓൺലൈൻ ഫോം ആയിരിക്കും നിങ്ങൾക്ക് ഓപ്പൺ ആയി വരിക. അപ്പോൾ ഇവിടെ application for the post of engineering diploma holders എന്ന് ഇവിടെ തന്നെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഈ ഒരു പേജിലാണ് നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ നിങ്ങളുടെ അത്തരത്തിലുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ നൽകേണ്ടത്. അപ്പോൾ ഇതിൽ ഇതിൽ നൽകിയിരിക്കുന്ന ഡീറ്റെയിൽസ് നിങ്ങൾ നൽകുക. നിങ്ങളുടെ ഡീറ്റെയിൽസ് അനുസരിച്ച് നിങ്ങൾ അതിൻ്റെ സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് കൂടി നിങ്ങൾ പിന്നീട് ഓഫ്ലൈനായിട്ട് നിങ്ങൾ പോസ്റ്റായിട്ട് അയക്കേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം ഈ ഒരു ഓൺലൈൻ ആപ്ലിക്കേഷൻ നിങ്ങൾ കറക്റ്റായിട്ട് ഫില്ലപ്പ് ചെയ്യുക. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മറ്റും കറക്റ്റായിട്ട് നൽകുക. നിങ്ങളുടെ ഇമെയിൽ I D, നിങ്ങളുടെ ഫോൺ നമ്പർ, നിങ്ങളുടെ അഡ്രസ്സ്, അത്തരത്തിലുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ അക്കാഡമിക് ഡീറ്റെയിൽസ്, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ നിങ്ങൾ കറക്റ്റായിട്ട് നൽകുക. ഡിപ്ലോമയ്ക്ക് നിങ്ങൾക്ക് ലഭിച്ച മാർക്കുകൾ, മറ്റുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ കറക്റ്റായിട്ട് നൽകുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ നിങ്ങൾ വായിച്ച് നോക്കിയ ശേഷം ഓരോ സെക്ഷനും നിങ്ങൾ ടൈപ്പ് ചെയ്ത് ഓരോ സെക്ഷൻ നിങ്ങൾ ടൈപ്പ് ചെയ്ത് ഫില്ലപ്പ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യാനുള്ളത് ഇവിടെ നൽകിയിട്ട് നിങ്ങളുടെ അപ്ലോഡ് your photo നൽകിയിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോ എവിടെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്, ഇവിടെ നിങ്ങൾക്ക് ആ ഫോട്ടോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം അപ്ലോഡ് നൽകിയ ശേഷം ഈ പറയുന്ന സെക്യൂരിറ്റി കോഡ് കൂടി അടിച്ചതിന് ശേഷം ഇവിടെയുള്ള ഡയലോഗ് ബോക്സ് ടിക്ക് മാർക്ക് ഇട്ടതിന് ശേഷം നിങ്ങൾ അപ്ലൈ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഫില്ലപ്പ് ചെയ്യാനുള്ള കാര്യം. എല്ലാം ഓൺലൈൻ ഫോം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ ഫോം വളരെ സിമ്പിളായി തന്നെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്ത് ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു പേജിലേക്ക് തന്നെ തിരിച്ചു വന്നാൽ, ഈ ഒരു കരിയർ പേജ് തന്നെ തിരിച്ചു വന്നാൽ നിങ്ങൾക്ക് ഇവിടെ പ്രിന്റ് ഓൾറെഡി സബ്മിറ്റഡ് ആപ്ലിക്കേഷൻ എന്നൊരു ലിങ്ക് കൂടി കാണാം. ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു പേജായിരിക്കും ഓപ്പൺ ആയി വരിക. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പേജായിരിക്കും ഓപ്പൺ ആയി വരിക. ഇവിടെ നിങ്ങളുടെ ഇമെയിൽ I ഡിയും നിങ്ങളുടെ ഫോൺ നമ്പറും നൽകിയതിന് ശേഷം ആ ഒരു ആപ്ലിക്കേഷൻ ഫോമിൽ, ആ ഒരു ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിൽ നിങ്ങൾ നൽകിയ ഇമെയിൽ I ഡിയും ഫോൺ നമ്പറും നൽകിയതിന് ശേഷം പ്രിൻ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തെടുക്കുവാൻ കഴിയും. അപ്പോൾ ആ ഒരു ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഇതിൽ പറഞ്ഞതുപോലെ, ഈ ഒരു ഇൻസ്ട്രക്ഷൻസിൽ പറഞ്ഞ പോലെ ആ ഒരു ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ആ ഒരു ആപ്ലിക്കേഷൻ ഫോമിനോടൊപ്പം നിങ്ങളുടെ സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ്, എല്ലാ ഡോക്യുമെൻറ്റ്സും എല്ലാ സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സിൻ്റെ കോപ്പികളും ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ പ്രിൻ്റ് എടുക്കുന്ന ആപ്ലിക്കേഷൻ ഫോം സബ്മിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ പ്രിൻ്റ് എടുക്കുന്ന ആപ്ലിക്കേഷൻ ഫോമും സഹിതം ഈ പറയുന്ന അഡ്രസ്സിലേക്കാണ് നിങ്ങൾ അയക്കേണ്ടത്. അത് ഡിസംബർ പതിനാലിന് അവിടെ എത്തണം. അപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറഞ്ഞാൽ ഡിസംബർ എട്ടാണ്. ഈ പറയുന്ന പോസ്റ്റൽ അഡ്രസ്സിലേക്ക് ഈ പറയുന്ന ആപ്ലിക്കേഷൻ ഫോമും ഡോക്യുമെൻറ്റ്സും അയക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത്, അവിടെ എത്തേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഡിസംബർ പതിനാലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ എന്തായാലും ഡിപ്ലോമ പാസ്സായ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് നൽകുക. വളരെ മികച്ചൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണിത്. I T limited കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഇന്ത്യൻ ടെലിഫോൺ ഇൻഡസ്ട്രീസിലാണ് നിങ്ങൾക്ക് നിയമനം ലഭിക്കാൻ പോവുക. അഞ്ച് വർഷത്തെ കോൺട്രാക്ട് ബേസ് ചെയ്തിട്ടുള്ളൊരു ജോബ് കൂടിയായിരിക്കും ഇത്. അപ്പോൾ എന്തായാലും ഡിപ്ലോമ ഹോൾഡേഴ്സ് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ ശ്രമിക്കുക. മാത്രമല്ല ഡിപ്ലോമ കഴിഞ്ഞ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് നൽകുക. അപേക്ഷ ഫീസ് ഒന്നും ഇല്ലാത്തതിനാൽ നിങ്ങൾക്ക് ധൈര്യമായി അപ്ലൈ ചെയ്യാം. യാതൊരു അപേക്ഷ ഫീസും ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നതിന് വേണ്ടിയില്ല. അപ്പോൾ എല്ലാവർക്കും ഫ്രീ ആയി തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. അപ്പോൾ എല്ലാവരും അപേക്ഷിക്കാൻ ശ്രമിക്കുക. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.